നമസ്കാരം. എസ് ഐ ആർ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച ആശങ്ക രാജ്യത്തെങ്ങും നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് കേരളത്തിൽ ഒടുവിൽ കേരളം, തമിഴ്നാട്, ബംഗാൾ സംസ്ഥാനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ അധികം അകലെയല്ലാത്ത കേരളത്തിലടക്കമുള്ള എസ് ഐ ആർ പരിഷ്കരണം നടക്കുന്നത്. ഈ ഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ കരട് വോട്ടർ പട്ടിക എസ് ഐ ആർ പരിശോധനകൾക്ക് ശേഷം പ്രസിദ്ധീകരിച്ച ഈ സാഹചര്യത്തിൽ ആശങ്ക വലിയ തോതിൽ വ്യാപിക്കുകയാണ്. നമ്മൾ ബീഹാറിലെയൊക്കെ കഥകൾ കേട്ടിട്ടുണ്ട്. അവിടെ ദശലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളിയ കഥകൾ കേട്ടിട്ടുണ്ട്. അത് ബി ജെ പിയുടെ ആസൂത്രിത നീക്കമാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. വോട്ട് ചോരി യാത്രയും രാഹുൽ ഗാന്ധി നടത്തിയ മറ്റ് സമരങ്ങളും ഇന്ത്യ മുന്നണി ഉയർത്തിയ പ്രതിഷേധ സ്വരങ്ങളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ എസ് ഐ ആർ പരിഷ്കരണത്തിൻ്റെ കരട് വോട്ടർ പട്ടിക നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ചില ആശങ്കകളാണ് കേരളം ചർച്ച ചെയ്യുന്നത്. അതിൽ തന്നെ ശ്രദ്ധേയമായ കാര്യം കേരളത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ആളുകളുടെ കണക്കാണ്. ഈ വീഡിയോ ആ കണക്കിലേക്കാണ് പോകുന്നത്. അതിൽ തന്നെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ചില വോട്ടർ പട്ടിക പരിഷ്കരണ പദ്ധതി ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ആശങ്ക ഉയരുന്നുണ്ട്. അവരെ ഒന്നാമതെത്തിക്കാനുള്ള ആസൂത്രിത നീക്കം നടത്തുന്നുണ്ടോ എന്നൊക്കെ ആശങ്ക ഉയർത്തുന്ന വിധത്തിലുള്ള വസ്തുതകൾ, കണക്കുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ ആശങ്കകളിലൂടെ ആണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഒപ്പം സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയ അപേക്ഷ നമ്മുടെ മുമ്പിൽ ഉണ്ട്. കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കുന്ന പിഴവുകൾ, ഈ എസ് ഐ ആർ പരിഷ്കരണത്തിലുണ്ടായ പിഴവുകൾ എന്തൊക്കെയാണ് എന്നൊക്കെയുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ മൂന്ന് ഭാഗങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ആദ്യം കേരളത്തിലെ ഈ കരട് വോട്ടർ പട്ടിക വരുന്ന ഘട്ടത്തിൽ ബി ജെ പി രണ്ടാമതെത്തിയ മൂന്ന് മണ്ഡലങ്ങളിലുണ്ടായ മാറ്റം എന്താണ് എന്ന് സംബന്ധിച്ച വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ബി ജെ പി മണ്ഡലങ്ങളിൽ ഉണ്ടായ, അതായത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിയുടെ മണ്ഡലങ്ങൾ, നിലവിൽ അവർക്ക് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റിരുന്നു ബി ജെ പിക്ക്. തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ കിട്ടിയെങ്കിലും വോട്ട് നിലയിൽ വലിയ തോതിലുള്ള തിരിച്ചടിയേറ്റിരുന്നു. എന്നാൽ അതിന് മുന്നോടിയായി അവർ സീറ്റുകൾ പിടിച്ചടക്കാനുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അനുസരിച്ചിട്ടുള്ള പത്തിലധികം സീറ്റുകൾ പിടിക്കും എന്നുള്ളത് സംബന്ധിച്ച നീക്കങ്ങൾ, അതിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ആളുകളുടെ എണ്ണം അസ്വാഭാവികമായ രീതിയിൽ കൂടിയിട്ടുണ്ട്. അത് ബി ജെ പിക്ക് വേണ്ടിയുള്ളതാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ സാഹചര്യത്തിലാണ് പ്രധാന പോയിന്റുകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ആദ്യം ആ മണ്ഡലങ്ങളുടെ ഡീറ്റെയിൽസ് നോക്കാം. വട്ടിയൂർക്കാവിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്, കഴക്കൂട്ടത്ത് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത്, നേമത്ത് നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത് പതിനെട്ട് എന്നിങ്ങനെയാണ് ഒഴിവാക്കപ്പെട്ടവരുടെ കണക്ക്. വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, നേമം. നേമം ഒരിക്കൽ അവർ പിടിച്ചത് പൂട്ടിക്കൊടുത്ത മണ്ഡലമാണ്. എന്നാൽ കഴക്കൂട്ടത്ത് വി മുരളീധരനെ മുൻനിർത്തി അവർ സീറ്റ് പിടിക്കാൻ വേണ്ടി കഴിഞ്ഞ തവണയെ ശ്രമിക്കുന്നുണ്ട്, ഇത്തവണയും പിടിക്കുമെന്ന് പറയുന്നു. വട്ടിയൂർക്കാവിലും സമാന സാഹചര്യമാണ്. രണ്ടാമതുള്ള മണ്ഡലമാണ്. അവിടെ പ്രശാന്ത് ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ കടന്നു വന്നു. കഴിഞ്ഞ തവണയും അദ്ദേഹത്തിൻ്റെ വിജയം തുടർന്നു. എൽ ഡി എഫിൻ്റേതാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും എൽ ഡി എഫിൻ്റെ സീറ്റാണ്. പക്ഷേ രണ്ടാമതുള്ളത് ബി ജെ പി ആണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അത് പിടിക്കും. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നു. ഒപ്പം തന്നെ ഈ എസ് ഐ ആർ പരിഷ്കരണത്തിൽ അത്രയും വോട്ടുകൾ പുറന്തള്ളപ്പെടുന്നു. ആ വോട്ട് പുറന്തള്ളപ്പെട്ടത് സ്വാഭാവികമാണോ എന്നുള്ളതാണ് സംശയം ഉയരുന്നത്. ഒപ്പം അവർക്ക് പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ പെടുന്നതാണ് പാലക്കാട്, ഒപ്പം മറ്റ് തിരുവനന്തപുരം അടക്കമുള്ള മണ്ഡലങ്ങൾ. പാലക്കാട്ട് ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് പേരെയാണ് പുറത്താക്കിയത്. ഇതിൽ തിരുവനന്തപുരത്ത് അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് പേരാണ് പുറത്താക്കപ്പെട്ടത്. ഏറ്റവും കൂടുതൽ പേർ പുറത്താക്കപ്പെട്ട അഞ്ച് മണ്ഡലങ്ങളിൽ നാലെണ്ണവും ബി ജെ പി അവർക്ക് പ്രാധാന്യമുള്ള അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് പറയുന്ന മണ്ഡലങ്ങളാണ്. അവയാണ് നേരത്തെ പറഞ്ഞ തിരുവനന്തപുരം അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർ പുറത്താക്കപ്പെട്ടു. വട്ടിയൂർക്കാവിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് പേർ പുറത്താക്കപ്പെട്ടു. നേമത്ത് നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് പേർ പുറത്താക്കപ്പെട്ടു. കഴക്കൂട്ടത്ത് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് പേർ പുറത്താക്കപ്പെട്ടു. എറണാകുളത്ത് നാൽപ്പതിനായിരത്തി മുപ്പത്തി ഒമ്പത് പേർ പുറത്താക്കപ്പെട്ടു എന്നാണ് സാഹചര്യം. മരിച്ചവർ, താമസം മാറിയവർ, കണ്ടെത്താൻ സാധിക്കാത്തവർ തുടങ്ങിയ വിഭാഗങ്ങളിലാണ് ഇത്രയും പേരെ പട്ടികയ്ക്ക് പുറത്തു നിർത്തിയത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. എസ് ഐ ആർ നടപടികൾ സുതാര്യമായി നടപ്പാക്കുന്നില്ല എന്നുള്ള ആക്ഷേപം കേരളത്തിലെ എല്ലാ മിക്ക ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി ബി ജെ പിയുടെ ഈ സംശയമില്ലായ്മ അല്ലെങ്കിൽ ആരോപണമില്ലായ്മ സ്വാഭാവികമായി എന്തുകൊണ്ടാണ് എന്നുള്ള ആശങ്ക നമ്മുടെ മുമ്പിൽ ഉണ്ട്. ഒപ്പം വോട്ട് ചെയ്യാൻ യോഗ്യതയുള്ളവരെ പട്ടികയിൽ നിന്നും പുറ ഒഴിവാക്കി എന്നുള്ള ആക്ഷേപം വ്യാപകമായി ഉയരുകയാണ്. സർവീസ് സംഘടനയുടെ ജീവനക്കാരെ ബി ജെ പി ഉന്നത നേതാക്കൾ സ്വാധീനിച്ച് എസ് ഐ ആർ ഫോം നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു എന്നുള്ളതാണ് ഒരു പരാതി. സംസ്ഥാനത്ത് കൂടുതൽ പേരെ പുറത്താക്കിയത് നേരത്തെ പറഞ്ഞ പോലെ തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. എന്നാൽ ഏറ്റവും കുറവ് പേർ പുറത്താക്കപ്പെട്ടത് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിലാണ്. ആറായിരത്തി തൊള്ളായിരത്തി ഒന്ന് പേർ മാത്രമാണ് തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ പുറത്താക്കപ്പെട്ടത്. ജില്ലകളിലും തിരുവനന്തപുരത്താണ് കൂടുതൽ പേർ പുറത്തായത്. നാല് ലക്ഷത്തിലേറെ പേരാണ് തിരുവനന്തപുരത്ത് പുറത്താക്കപ്പെട്ടത്. ഈ എന്യൂമറേഷൻ ഫോറത്തിന്റെ വിതരണ ഘട്ടം അവസാനത്തിലേക്ക് കടന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്ത് വിട്ടതും നിങ്ങൾ പലരും ഇത് അറിഞ്ഞ വിവരങ്ങൾ കൂടിയാണ് എന്നുള്ളത് പ്രധാനമാണ്. എന്തായാലും ഈ സാഹചര്യത്തിലാണ് ജോലിക്കും വിദ്യാഭ്യാസത്തിനും മറ്റ് പല കാരണങ്ങളാലും നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളെ അടക്കം ഫോം നിരാകരിച്ചു എന്ന പട്ടികയിൽപ്പെടുത്തി പുറത്താക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിലേറ്റവും നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കണക്ക് ഏറ്റവും കൂടുതൽ പുറത്താക്കപ്പെട്ട ഒരു ബൂത്തിലെ കണക്കാണ്. അതായത് ഒരു ബൂത്തിൽ പരമാവധി ആയിരത്തി ഇരുന്നൂറ് പേരാണ് ഉള്ളത്. എന്നാൽ തിരുവനന്തപുരത്ത് ശ്രീവരാഹം ബൂത്തിൽ പുറത്താക്കപ്പെട്ട ആളുടെ എണ്ണം എത്രയാണെന്നറിയോ? എഴുന്നൂറ്റി നാല് പേരാണ്. മണ്ഡലത്തിലെ നൂറ്റി മുപ്പത്തിയെട്ട് നമ്പർ ബൂത്താണ് ശ്രീവരാഹം. അവിടെ എഴുന്നൂറ്റി നാല് വോട്ടർമാരാണ് പുറത്തായത്. മൊത്തം വോട്ടർമാർ സാധാരണ ആയിരത്തി ഇരുന്നൂറിൽ താഴെ ഉണ്ടാകാറുള്ളൂ. എന്നാൽ ഇങ്ങനെ ഇത്രയും പേരെ പുറത്താക്കുമ്പോൾ ബാക്കി എത്ര പേരാണ് ഉണ്ടാവുക? അഞ്ഞൂറിൽ താഴെ പേരാണ് ആ മണ്ഡലത്തിലെ അല്ല ആ ബൂത്തിലെ വോട്ടർമാർ എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ബൂത്തുകൾ എത്രമാത്രം അപകടകരമായ സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം. ഇതേ സാഹചര്യത്തിൽ സംസ്ഥാനത്താകെ പുറത്താക്കപ്പെട്ട ആൾ ആളുകളുടെ കണക്കും പുറത്തു വരുന്നുണ്ട്. ഒഴിവാക്കപ്പെട്ടവരുടെ കണക്ക് ശനിയാഴ്ച വരെയുള്ള കണക്ക് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. മരിച്ചവരുടെ പേരിൽ ആറ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് പേർ പുറത്താക്കപ്പെട്ടു. കണ്ടെത്താൻ സാധിക്കാത്തവരായി ആറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് പേർ. സ്ഥിരതാമസം, അതായത് മാറിയത്, സ്ഥിരമായി താമസം മാറിയ ആളുകൾ എട്ട് ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്. ഒന്നിൽ കൂടുതൽ പട്ടികയിലുള്ളവർ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുപത്തൊമ്പത്. മറ്റുള്ളവർ, അതായത് എന്യൂമറേഷൻ ഫോം തിരികെ നൽകാൻ വിസമ്മതിച്ചവരുൾപ്പെടെയുള്ള ആളുകൾ ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്. ആകെ കേരളത്തിൽ ഇരുപത്തിനാല് ലക്ഷത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേർ, കാൽ കോടി ജനങ്ങൾ, മൂന്നര കോടിയോളമാണല്ലോ കേരളത്തിലെ ജനങ്ങൾ, അതിൽ കാൽ കോടി വോട്ടർമാർ പട്ടികയോളം വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ് എന്നുള്ളതാണ്. രാജ്യത്താകെ ഇത്തരത്തിലുള്ള ആശങ്ക ഉയർന്നതിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ കേരളത്തിൽ കുറവാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ആനുപാതികമായി നോക്കുമ്പോൾ കേരളത്തിലെ ജനസംഖ്യയെ വെച്ച് നോക്കുമ്പോൾ പുറത്താക്കപ്പെട്ടവരുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ആശങ്ക ഉണ്ടാകുന്നതാണ്. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്ന് കരട് വോട്ടർ പട്ടിക പുറത്തുവരും. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. ഇപ്പോൾ കണക്കാക്കിയതിൻ്റെ ഇരട്ടി വോട്ടർമാരെങ്കിലും പട്ടികയിൽ നിന്ന് അപ്പോൾ പുറത്താക്കപ്പെടും എന്നുള്ളതാണ് വീണ്ടും. കാരണം കരട് വീണ്ടും പരിശോധിച്ച് വീണ്ടും പുറത്താക്കലടക്കം, അത് കൂട്ട പുറത്താക്കൽ ആസൂത്രിതമായിട്ട് നടക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ കരടിൽ നിന്നും പുറത്താക്കപ്പെടുന്ന സാഹചര്യവും നേരത്തെ വിമർശന വിധേയമായിരുന്നു. കരട് പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തെ എസ് I ആറിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കും. പിന്നീട് എന്യൂമറേഷൻ ഫോറം പൂരിപ്പിച്ച് നൽകാനാകാത്തവർക്ക് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ ഫോം ആറിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കാൻ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. ഡിക്ലറേഷനും നൽകണം എന്നുള്ളതാണ് സാഹചര്യം. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തേത്, നിലവിലെ കേരളത്തിലെ സാഹചര്യം അപകടകരമായ ആശങ്ക ഉയർത്തുന്ന അവസ്ഥയിലാണുള്ളത്. അതിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതിൽ തന്നെ വസ്തുനിഷ്ഠമായ വിമർശനങ്ങൾ പരിശോധിക്കപ്പെടുക എന്നുള്ളതാണ് പ്രധാനം. ഈ പുറത്താക്കപ്പെട്ടവരുടെ എണ്ണത്തിൽ ഇത്രയും വലിയ പെരുപ്പം കാണുന്നത് സ്വാഭാവികമായി മരിച്ചവരാണ്, ഇല്ലാത്തവരാണ്, ഇരട്ട വോട്ടുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്ന സംഘം, പ്രത്യേകിച്ചും ബി ജെ പി ആണ് ന്യായീകരിക്കുന്ന സംഘത്തിന് മുന്നിൽ വസ്തുതകൾ യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിലുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ പരാതികളായി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ചില പോയിന്റുകൾ, ഈ ഇരുപത്തഞ്ച് ലക്ഷം പേർ പുറത്താക്കപ്പെടുന്ന സാഹചര്യത്തിൽ ആശങ്ക ഉന്നയിച്ച് കേരള സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച ഒരു കത്തുണ്ട്. ആ കത്തിലെ വിശദാംശങ്ങൾ പ്രധാനമാണ്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച കണക്കുകളുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ കത്ത് തയ്യാറാക്കി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചിട്ടുണ്ട്. ആ കത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില പോയിന്റുകളുണ്ട്. അതാണ് നമ്മൾ ഇനി നോക്കുന്നത്. രാഷ്ട്രീയ കക്ഷികൾക്കും ഒഴിവാക്കപ്പെട്ട വോട്ടർമാർക്കും പരിശോധിച്ച് ബൂത്ത് തലത്തിൽ തിരുത്തലുകൾ നടത്താൻ കഴിയും വിധത്തിൽ നിയമസഭാ മണ്ഡലം അടിസ്ഥാനത്തിൽ ഈ വോട്ടർ പട്ടിക, നിലവിലെ വോട്ടർ പട്ടിക ഇവർ പുനഃപ്രസിദ്ധീകരിക്കുന്ന വിധത്തിൽ സംവിധാനം ഒരുക്കണം. കാരണം അത് പരിശോധിച്ച് തിരുത്തലുകൾ വരുത്തണം. എന്യൂമറേഷൻ ഫോറം സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടാഴ്ചയെങ്കിലും നീട്ടി നൽകണം എന്നുള്ള ആവശ്യത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് കത്തുള്ളത്. എന്നാൽ ആ കത്തിലെ പ്രധാന പോയിന്റുകൾ ഇവയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം കേരളത്തിൽ രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി വോട്ടർമാരാണുള്ളത്. ഇവരിൽ എല്ലാവർക്കും എന്യൂമറേഷൻ ഫോറം വിതരണം ചെയ്തിട്ടില്ല. വിതരണം ചെയ്യാൻ കഴിയാത്ത എന്യൂമറേഷൻ ഫോമുകളുടെ വിശദാംശങ്ങൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. രാഷ്ട്രീയ കക്ഷികൾക്ക് ലഭ്യമാക്കിയിട്ടും ഇല്ല. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൂന്നര കോടി ജനങ്ങൾ, മൂന്നര കോടിയോളം ഉണ്ട് എന്നുള്ള കണക്കുണ്ടെങ്കിലും രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി വോട്ടർമാരാണുള്ളത്, രണ്ടേ മുക്കാൽ കോടി ഓളം. ഇതിൽ ആണ് കാൽ കോടി ജനങ്ങൾ പുറന്തള്ളപ്പെട്ടത്. ഈ പുറന്തള്ളപ്പെട്ട ആളുകൾക്ക് ലഭ്യമാകുന്ന വിധത്തിൽ വോട്ടർ പട്ടികയുടെ വിശദാംശങ്ങളൊന്നും നൽകിയിട്ടില്ല. ഫോമുകൾ എത്തിക്കുന്നതടക്കമുള്ള സാഹചര്യങ്ങൾ പിഴവുണ്ട് എന്നാണ് കേരളം ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടെങ്കിലും ബി എൽ ഒമാർ വഴി എല്ലാ വോട്ടർമാർക്കും ഫോറം വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ വിവരങ്ങൾ കമ്മീഷൻ ലഭ്യമാക്കണം. മാത്രമല്ല, വെട്ടപ്പെട്ട ആളുകൾ, പുറത്താക്കപ്പെട്ട ആളുകളുടെ വിചിത്രമായ കണക്കുകളുണ്ട്. അതിൽ തന്നെ പ്രാതിനിധ്യ സ്വഭാവത്തിൽ കേരളം കത്തിൽ ചൂണ്ടിക്കാണിച്ച ചില പ്രമുഖരുണ്ട്. ഉദാഹരണത്തിന് Mathew T Thomas M L എയും കുടുംബവും, മുൻ എം എൽ എ രാജാജി മാത്യുവും കുടുംബവും, മുൻ ഡി ജി പി രാമൻ ശ്രീവാസ്തവയും കുടുംബവും അടക്കം സംസ്ഥാനത്തെ സ്ഥിര താമസക്കാർക്ക് വോട്ടവകാശം നഷ്ടപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. ഇത്രയും ആള് കേരളം ചൂണ്ടിക്കാണിച്ച പേരുകളാണ്. എന്നാൽ നമുക്കറിയുന്ന നമ്മുടെ ചുറ്റുവട്ടത്തിൽ എത്ര പേരുണ്ടാവുമെന്നും കൂടി നോക്കിയാൽ മതി. രണ്ടായിരത്തി രണ്ടിൽ പതിനെട്ട് വയസ്സിന് താഴെയായിരുന്നെങ്കിലും പിന്നീട് യോഗ്യരായ വോട്ടർമാരായ വലിയൊരു വിഭാഗത്തെ എസ് ഐ ആർ നടപടിക്ക് ശേഷം നിലവിലുള്ള വോട്ടർമാരുമായി ബന്ധിപ്പിക്കണം, മാപ്പ് ചെയ്യണം, ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഒക്കെ ആയിട്ട്. ഈ പ്രക്രിയ പൂർണ്ണമായിട്ടില്ല. മാപ്പ് ചെയ്യപ്പെടാതെ ബാക്കിയുള്ള വോട്ടർമാരുടെ പട്ടിക ബൂത്ത് അടിസ്ഥാനത്തിലും നിയമസഭാ മണ്ഡലം അടിസ്ഥാനത്തിലും പ്രസിദ്ധീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒട്ടേറെ വോട്ടർമാർ ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടു. ശേഖരിക്കാൻ കഴിയാത്ത എന്യൂമറേഷൻ ഫോറങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ചില ബൂത്തുകളിൽ ഈ എണ്ണം അസാധാരണമായി ഉയർന്ന തരത്തിൽ ഉള്ളത് ഗൗരവത്തിൽ എടുക്കണം എന്നുമാണ് സംസ്ഥാനം അയച്ച കത്തിലെ മറ്റൊരു കാര്യം പറയുന്നത്. ഇത്തരം കുറവുകൾ നിലനിൽക്കുമ്പോൾ ഡിസംബർ പതിനെട്ടിന് എന്യൂമറേഷൻ ഫോമുകളെ അപ്ഡേഷൻ അവസാനിപ്പിച്ചിരിക്കുകയാണ്. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനായി പിഴവുകളില്ലാത്ത ഒരു വോട്ടർ പട്ടിക ആവശ്യമാണെന്നുമാണ് കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പുറത്താക്കപ്പെടുന്നവരുടെ എണ്ണത്തിന്റെ കാര്യത്തിലാണ്. ഇരുപത്തിനാല് ലക്ഷത്തിലധികം, കാൽ കോടിയോളം അടുത്ത് വരുന്ന ആളുകളാണ് ഈ കരട് തയ്യാറാവുമ്പോൾ തന്നെ പുറത്താക്കപ്പെടുന്നത്. ഇനി കരടിന്മേലും പരിശോധന നടത്തും, അതിൽ നിന്നും പുറത്താക്കപ്പെടും. അതിൽ തന്നെ കേരളത്തിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്തുള്ള മണ്ഡലങ്ങൾ ഉൾപ്പെടെ രണ്ടാമതുള്ള മൂന്ന് മണ്ഡലങ്ങളടക്കമുള്ള ഏറ്റവും കൂടുതൽ പേർ പുറന്തള്ളപ്പെടുന്ന മണ്ഡലങ്ങളിലെ സാഹചര്യം ഗുരുതരമായ ചില സൂചനകളിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുന്നത്. ഒരുപക്ഷെ ബീഹാറിലൊക്കെ നമ്മൾ പറഞ്ഞ് ആക്ഷേപങ്ങളായി കേട്ട കാര്യം നമുക്ക് മുന്നിൽ നടക്കുകയാണോ എന്നുള്ള ആശങ്കയാണ് ഉയരുന്നത്. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്ലാരിഫിക്കേഷൻ വരുത്തും, നടപടികൾ കൈക്കൊള്ളും. കേരളത്തിൽ പ്രത്യേകമായ രീതിയിലുള്ള പരിശോധനകളും തീയതി നീട്ടുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തിൻ്റെ കംപ്ലൈൻറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു അനിവാര്യ ഘട്ടമുണ്ട് എന്നുള്ളത് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ആത്യന്തികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള തീരുമാനങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് വരിക. നമുക്കതിലെ ആയി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.